ഒരു ദിവസം ആയിഷ ബീവിയോട് ചോദിച്ചു ആയിഷ ഇന്ന് എനിക്ക് നിന്റേതായിട്ടുള്ള സമയം എനിക്ക് വേണ്ടി തരണം കേട്ടോ എൻ്റെ ഉപ്പമാര് കേട്ടോ നിന്ന് നിന്റെ സമയം എനിക്ക് വേണ്ടിയിട്ട് തരണം എന്ത് സമയം വേണമെങ്കിലും തരുന്നു അന്ന്ഷാണില്ല കിടന്നുറങ്ങുന്ന കാലിൽ വെള്ളം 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 ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നത് വരുന്നത് എഴുതേറ്റുകൊണ്ട് പോവുകയാ വരുന്ന സ്ഥലം എവിടെയാണെന്നറിയാൻ വേണ്ടിയിട്ട് ചെന്ന് കൊണ്ടു നോക്കുമ്പോ ഒരു കുറ്റവും ചെയ്യാത്ത ഒരു വ്യക്തികേടും ചെയ്യാത്ത നമ്മുടെ മനസ്സിൻ്റെ രാജകുമാര

എന്ത് ചോദിച്ചാലും ഞാൻ പറഞ്ഞുവല്ലോ അങ്ങനെ ഉള്ള റസൂരുള്ള നമസ്കാരത്തിൽ നിന്ന് അല്ലാഹുവിന്റെ റസൂരിന്റെ കരച്ചു കണ്ടുകൊണ്ട് ആയിഷവിയാഹു എന്ന പറയാ ോ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ഐഷാ പറയാ നമസ്കാരം കഴിഞ്ഞു അപകടങ്ങൾ സംഭവിക്കുന്നില്ലേ ഇന്നൊരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സംഭവിക്കുന്നില്ലേ ഒരുപാട് പ്രയാസങ്ങൾ സംഭവിക്കുന്നില്ലേ വാഹനങ്ങളുടേതായിട്ടുള്ള ഇടയിൽ പോയി പിഴഞ്ഞു പിടഞ്ഞു വീഴുന്നില്ലേക്ക് വന്ന്

നീ നിന്റേതായിട്ടുള്ള നമസ്കാരത്തിൽ നിന്ന് വിരമിച്ചു നിന്റെ റബ്ബിലേക്ക് നീ പൊട്ടിക്കറിഞ്ഞുകൊണ്ട് ശ്യമുള്ള മുഴുവൻ മുഴുവൻ എൻ്റെതായിട്ടുള്ള മൊഗ്രാലിപ്പുത്തൂരുള്ള എന്നെ പോലെ ആയുസുള്ള എൻ്റെ പ്രായമുള്ള എന്നോടൊപ്പം കളിതവാശാള പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ എന്നെ വിട്ട് പിരിഞ്ഞല്ല റബ്ബേ ഇതേപോലെ എനിക്കൊരവസ്ഥ വരുത്തല്ലേ അമ്മ എന്റെ പ്രിയപ്പെട്ട മുപ്പയൊമ്മയെ കണ്ണുനീരിലാഴ്ത്തുന്ന ഒരു രോഗം വരുത്തല്ലേ അമ്മ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ എന്തുകൊണ്ടാ നമുക്കൊന്നും സമയമില്ലാതെ പോകുന്നത് അതുകൊണ്ട് എഴുന്നേറ്റ് ഓടാതെ അപകടങ്ങൾ വരാതിരിക്കാ പ്രിയപ്പെട്ട ഉപ്പാക്കും കുമ്മാ രോഗം വരാതിരിക്കൂറ്റമുള്ള ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരെയും പുത്തൂരിലുണ്ടെങ്കിൽ എന്റെ മുസ്ലിം യുവാക്കളേ ഒരു മുസൽമാന്റെ ആദ്യത്തെ കടമയതാട് അവന്റെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ മാറാ ബുദ്ധിമുട്ടുകൾ മാറാ കഷ്ടപ്പാട് മാറാ ആവരാതികൾ മാറാ അവൻ ദുആ ചെയ്യത്തേ ലോകത്തിൻ്റെ നേതാവേ മുഹമ്മദുൽ റസൂലുള്ളാ സലാത്തു വ സലാമത്തു അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അല്ലാഹുവേ ഈ സദസ്സിൽ ഇരുന്നുകൊണ്ട് ഉറക്ക സ്വലാത്ത് ചൊല്ലുന്നവരെ നാളെ അല്ലാഹുവേ ആ മനുഷ്യൻ്റെ പേര് ഉറക്ക ചൊല്ലി വിളിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തണേ റഹ്മാൻ നീ അല്ലാഹുവേ സ്വർഗ്ഗം നൽകണേ റഹ്മാൻ സഹോദരങ്ങൾക്കുള്ള എന്നാലും ഒരു അതാണ് ഏറ്റവും നല്ലത് പറഞ്ഞു പ്രിയപ്പെട്ട സ്വഭാവത്തെ നിങ്ങളുടേതായിട്ടുള്ള യുവത്വകാലത്ത് ഒരു പോലും നിങ്ങൾ കൊടുക്കാതെ മാറ്റി വെക്കരുത് കാരണം റബ്ബിന്റെ അടുക്കലേക്ക് നിങ്ങൾ പോയി കഴിയുമ്പോ നിങ്ങളുടെ ചോദിക്കുമ്പോ യഥാർത്ഥമായിട്ട് മുസൽമാനാണെന്ന് പറയുന്നല്ലോ പക്ഷേ മുസൽമാനാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് നിന്റെ റബ്ബിന് വേണ്ടി കൊടുത്തു ചോദിക്കുമ്പോ ഒന്നുമില്ലാതെ കൈകെട്ടിയിട്ട് തലകുനച്ചു നിൽക്കുന്ന ഒരാളുടെ കൂട്ടത്തിൽ പ്രിയപ്പെട്ട പെട്ടുപോകാന് പാടില്ല എന്ന് ലോകത്തിന്റെ നേതാവിന്

അത് ഉണ്ടാക്കിയെടുക്കണം അതിനു വേണ്ടിയാണ് മുസൽമാന്റെ ജീവിതം എന്നുള്ള വിഷയം ഇവിടെ വെച്ചത് അല്ലാതെ കൽപ്പനകൾ ഒന്നുപോലും വിട്ടുപോകാതെ മനസ്സിന്റെ മനോവിവരത്തില് കൊണ്ടുവരണം പാടില്ല നമ്മൾ ചെയ്യണം കള്ള് കുടിക്കല്ലേ ും കൊടുക്കുന്നുണ്ട് അതിനെന്താഹി ഞാൻ ഒരു ദിവസം നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ മാത്രം എന്റെ പ്രിയമുള്ളവരെ ഈ വിസ്മി എന്ന് കൊണ്ടും ഇതിനകത്ത് അർത്ഥമുണ്ട് അല്ലാത്ത ഗുണം ചെയ്തവനും ഗുണം ചെയ്യാത്തവർക്ക് മുതലാകത്താലും നല്ല ഉപകാരങ്ങൾ ചെയ്യുന്നില്ലേ ചെയ്യുന്നില്ലേ ഓരോരുത്തർക്കും ഇന്നിപ്പോ നമസ്കരിക്കാത്ത നിങ്ങൾക്ക് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത് എത്ര കാണും ഇനി ഏവനായാലും ശരി അവനിക്ക് ശരി തല കൊടുക്കുന്നില്ല എന്നിട്ട് പോലും നന്ദിയില്ലാത്തവനായി ഈ അള്ളാഹുവിന്റെ ുംബീബിന്റെ കല്പനീ അടിയിലേക്ക് ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം തള്ളന്റെ കൂടി ഹറാമാണല്ലോ അല്ലാ ഒരു പെണ് കാലഘട്ടം ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ പോയാട്ടികളെ ജീവനോടെ കുഴിച്ചു ഉണ്ടായിരുന്നു അവസ്ഥ കടന്നു വന്നപ്പോ എല്ലാ ആളുകളും കുട്ടികളെ പെൺകുട്ടികളെ കൊന്നു ഏതെങ്കിലും ഒരു ഒരു പെണ്ണ് കളയുകയാല്ലാന്ന് കൊടുക്കാതിരുന്നാൽ ആ മനുഷ്യൻ ചെന്നുകൊണ്ട് ആ ഉമുദങ്ങൾ കൊണ്ടുവരുമ്പോ ആ ഉമറിനൽ കണ്ടാൽ ഒരു പെണ്ണിന്റെ നാക്കും പൊമ്പൂല്ല ഈ പൊന്നുമോളെ ഞാൻ തരില്ലെന്ന് പറയൂല എന്റെ പൊന്നുമോളെ വിട്ടു തരില്ലെന്ന് പറയൂല എന്റെ പൊന്നുമോളെ കൊല്ലല്ലെന്ന്

ഇതിന് വേണ്ടി ഉപയോഗിച്ച ഉപയോഗിച്ചു അള്ളാഹു പോട്ടും ഓ നിനക്ക് ഞാൻ നൽകിയിട്ടുള്ള കാശില്ലേ ഓ കാശുകൊണ്ട് എന്താടാ നീ ചെയ്തിട്ടുള്ളത് ആ സമയത്ത് ഒന്നും പറയാതിരിക്കാൻ പറ്റൂല ഒന്നും പറയാതിരിക്കാൻ പറ്റൂല്ല നീ പറഞ്ഞില്ല എങ്കില് നീ പറഞ്ഞില്ല എങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ കവറിലേക്ക് നിന്റെ നിന്റെ തിന്മകളും കഴുത്തിൽ കെട്ടി ആ ുംകറയിലേക്ക് അള്ളാഹു പറയുന്നു നീ നീയെന്നും പറയണ്ട അവിടെ വച്ചും കള്ളം റബ്ബേ ഞാൻ കള്ളു കൊടിച്ചിട്ടില്ല ഞാൻ ചീട്ട് കളിച്ചിട്ടില്ല ഞാൻ പാമ്പരാക്ക് വെച്ചിട്ടില്ല അള്ളാഹു വെച്ചിട്ടില്ലാ അല്ലേന്താ ചെയ്യുന്നെന്നറിയോ അൽ യൗമ നഖ്തിമു അലാ അഫവാഹിഹിം വത്തഖ്ലിമുനാ ഐദിയം വതശ്ഹദു അർജുലുഹും ബിമാറൂ അക്സിമൂർ തൈഗാജിലക അല്ലാഹു തആല സംസариപിക്കാണ് സീലി വെക്കും അങ്ങനെ കൈകാരകള് പറയും ഈ അല്ലാഹുവേ ഞാനാണ് കാഷ് കൊടുത്തട്ടുള്ളത് ഞാനാണ് കാഷ് കൊടുത്തട്ടുള്ളത് എന്ന് ഇങ്ങനെ കൈകാലുകളൊക്കെ ഇങ്ങനെ പറയും ആ സമയത്ത് പിന്നെ ഒരു ലക്ഷ്യ ഉണ്ടാവില്ല ಅದുകൊണ്ടാണ് ഈ വാക്കുകളോട് പറയാ ഇവിടെ വെച്ചുകൊണ്ട് മാറ്റിക്കോ യഥാർത്ഥമായിട്ടുള്ള ഒരു മുസ്ലിമാനായിക്കോ ഇന്നാ ദാ ജാബിർനെ പേരിട്ടിട്ട് കാര്യമില്ല ഖദീജാനെ പേരിട്ടിട്ട് കാര്യമില്ല സുബൈർനെ പേരിട്ടിട്ട് കാര്യമില്ല മുഹമ്മദ് മുസ്തഫാനെ പേരിട്ടതുകൊണ്ട് മാത്രം കാര്യമില്ല ായില്ല ഓ മുഹമ്മദ് മുസ്തഫാന്റെ ജീവിതം എന്റെയും നിന്റെയും ജീവിതത്തിൽ ഉണ്ടോ എന്നൊരു മാറ്റത്തിരുത്തലുകൾ നമ്മൾ വരുത്തണ്ടെ ചെറുപ്പക്കാരാ അതില്ലാണ്ട് പോയാ ആരടി മണ്ണാകുന്ന കബർ മുതൽ നമുക്ക് ചൊറയാകുന്ന കോടതി വരെ നമുക്ക് ബുദ്ധിമുട്ടാ മുഹമ്മദ് മുസ്തഫ